പ്രാവിൻ കൂട് ഷാപ്പ് ഇന്ന് ഞാൻ ഇന്ന് ഇറങ്ങിയൊരു മൂവിയാണ്. ഇന്ന് തന്നെ കണ്ട മൂവി. അത്യാവശ്യം നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള മൂവിയാണ്. ഒരു മർഡർ ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ് പ്രാവിൻ കൂട് ഷാപ്പ്. നമ്മുടെ Anver rasheed ന്റെ ഒരു പ്രൊഡക്ഷനിലുള്ള മൂവിയാണ്. Anver rasheed produce ചെയ്തൊരു മൂവിയാണ് പ്രാവിൻ കൂട് ഷാപ്പ്. Sreeraj sreenivasan രചന എഴുതി സംവിധാനം ചെയ്ത അദ്ദേഹത്തിന്റെ ആദ്യത്തെ മൂവി കൂടിയാണ് പ്രാവിൻ കൂട് ഷാപ്പ്. Basil joseph, പിന്നെ അതുമാതിരി ചെമ്പൻ വിനോദ് ജോസ്, Soubin shahir. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ശിവരാജ്, നമ്മുടെ കൽക്കി ഫ്രെയിം, കൽക്കിയിലെ വില്ലനായിട്ടുള്ള ടോവിനോക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലൻ, അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് ആണ് ഒരു രക്ഷയില്ല കേട്ടോ. അദ്ദേഹം പിന്നെ സ്ക്രീനിൽ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ഫൈറ്റും കൊടുത്തിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത ഫൈറ്റും. ഓരോരോ ഓരോരോ ഇടി എന്നൊക്കെ പറഞ്ഞ ഓരോരോ കിൻഡില് ഇടിയാണ്. അത്ര സൂപ്പറായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആ ഫൈറ്റ് അദ്ദേഹത്തിന്റെ റോളൊക്കെ അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Soubin shahir, അദ്ദേഹത്തിന്റെ റോള് നല്ല സൂപ്പറായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ ഡയറക്ഷനും സ്ക്രീൻ പ്ലേയൊക്കെയാണ്. അതൊക്കെ അത്യാവശ്യം നോർമലായി തന്നെ വലിയ മോശമില്ലാതെ ചെയ്തിട്ടുണ്ട്. പിന്നെ കഥ, തിരക്കഥ, പിന്നെ ഇതില് ഈ മൂവി പറയുന്നത് ഒരു മർഡർ ഇൻവെസ്റ്റിഗേഷൻ മൂവി ആണെങ്കിൽ പോലും അതിലൂടെ കോമഡി ചേർത്ത് കോമഡിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്. പക്ഷെ കോമഡി അത്ര തന്നെ വേണ്ടത്ര രീതിയിൽ അതൊരു വർക്കൗട്ട് ആയിട്ടില്ല എന്ന് തോന്നുന്നു. കോമഡി എന്താ സാധാരണ ഒരു ത്രില്ലർ മൂവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്, ഫുൾ മൊത്തത്തിലൊരു സീരിയസ് ആയിട്ടാണ് നമ്മൾ ഇപ്പോൾ രേഖചിത്രം പറയുകയാണെങ്കിൽ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ സീരിയസ് ഇമോഷനായിട്ട് കണക്ട് ചെയ്യാവുന്ന ഒരു മൂവിയാണ്. അധികം ഇൻവെസ്റ്റിഗേഷൻ മൂവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ അങ്ങനെയാവും. അധികം നമുക്ക് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യാവുന്ന ഒരു മൂവിയാവും. സീരിയസ് ആയിട്ടാവും അത് കഥ പറഞ്ഞു പോവുക, സ്റ്റോറി പറഞ്ഞു പോവുക. ഇത് ഇൻവെസ്റ്റിഗേഷൻ പറയുന്ന പോലെ തന്നെ അതിനോട് കൂടി ചേർന്ന് കോമഡിയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ മൂവി നിർമ്മിച്ചിട്ടുള്ളത്, സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പോരായ്മ, ആ കോമഡിയിലുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളും അത് കല്ലുകടിയായിട്ട് നിൽക്കുന്നുണ്ട് മൂവിയിൽ. ത്രൂ ഔട്ടായിട്ട് അത് കോമഡി, ആ ഒരു കോമഡി കല്ലുകടിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതിൽ പറയേണ്ടത് അവസാനമാവുന്ന നേരത്ത്, അത് രണ്ട് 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 പിന്നെ മൂവി കഴിയാൻ നേരത്തുള്ളൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് സ്വാഭാവികമായിട്ടും മർഡർ ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ടേൺസ് ഉണ്ടാവും, ഒരു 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 ആരാണ് ഇത് ചെയ്തതെന്നുള്ളത്, എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്, അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ട്വിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത് മൂവി. അങ്ങനെ ഒരു ഫാമിലിക്ക് ഒരു രണ്ടര മണിക്കൂർ എൻഗേജിങ് ആയിട്ട് ഒരു പ്രാവശ്യമൊക്കെ തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു വാച്ചബിൾ ആയിട്ടുള്ള ഒരു മൂവി എന്ന് വേണമെങ്കിൽ ഈ മൂവിയെ പറയാം നമുക്ക്. അത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഒരു അധികം പ്രതീക്ഷയില്ലാതെ നമുക്ക് നോർമലായിട്ട് എൻജോയ് ചെയ്യുന്ന, തിയേറ്ററിൽ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ചെറിയൊരു ചിത്രം, അത് മാത്രം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.